Hi, hello, welcome back. അങ്ങനെ വിഷുവിന് ശേഷമുള്ള ഒരു ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു reaction ചാനലിലെ വീഡിയോ ആയിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കണം, റിയാക്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സമയം സമയം എൻ്റെ മാനസികാവസ്ഥ അതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനതിപ്പോൾ പറയാണ്. വിഷുവുമായി ബന്ധപ്പെട്ട ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന അവർ അവരുടെ സ്റ്റാറ്റസ് സ്റ്റോറി എന്തോ ഇട്ടു അത്രേ. അതായത് ആരോ വിഷു കൈനീട്ടം പുള്ളി ആവശ്യപ്പെട്ട് സ്റ്റോറി ഇട്ടു, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ ഒരു വിഷു കൈനീട്ടം അയച്ചു കൊടുത്തപ്പോൾ ആ വിഷു കൈനീട്ടം ഇരട്ടിയാക്കി തിരിച്ചു കൊടുത്തതായിട്ട് ഒരു സ്റ്റോറി ഇട്ടു എന്ന്. ഈ സ്റ്റോറി കണ്ട് കുറേ ആൾക്കാർ അവർക്ക് പൈസ അയച്ചു കൊടുത്തു എന്ന്, ഇരട്ടിയാക്കി കിട്ടുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ വിഷു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, കുറച്ച് പേർക്ക് കൊടുത്തു, ഇനിയുള്ളവർക്ക് അടുത്ത എന്താണ് വിഷുവിന് കാണാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കൂ, അങ്ങനെ എന്തോ അതിനെപ്പറ്റിയാണ് പറയുന്നത്. അത് സിമ്പിളായിട്ട് ഞാൻ പറയാം, വിഷുക്കൈനീട്ടം അയച്ചു കൊടുത്താൽ ഇരട്ടിയാകും എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പുള്ളി സ്റ്റോറി ഇട്ടു. ഏത് ഏതോ ഒരു യൂട്യൂബ് ചാനൽ. ഏ ഇത് കണ്ടിട്ട് ആരൊക്കെയോ വിഷുക്കൈനീട്ടം അവർക്ക് അയച്ചു കൊടുത്തു, ഇരട്ടിയായി കിട്ടുമെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് പൈസ പോയി. പൈസ പോയി കഴിഞ്ഞപ്പോൾ വേറെ റിയാക്ട് ചെയ്യുന്ന ഏതോ ചാനലിലെ ആൾക്ക് ഇത് അയച്ചു കൊടുത്തു, ഇങ്ങനെ പൈസ പോയി എന്ന് പറഞ്ഞിട്ട്. അതേ reaction ചാനൽ ഞാൻ കാണാറുള്ള ചാനലാണ്. ആ ചാനലിൽ തന്നെ വേറൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, instagaram ഇലാണെന്ന് തോന്നുന്നു. ഡ്രസ്സ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എത്രയാ വീഡിയോ. പിന്നെ വേറൊരെണ്ണം ഇതേപോലെ യൂട്യൂബ് ചാനലുള്ള ആൾ തന്നെ, പിന്നെ അവർക്ക് എന്തോ ഫേസ് ക്രീമോ whitening cream ഓ എന്തോ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ച് തേച്ചിട്ട് ഇവിടൊക്കെ പൊള്ളലോ എന്തൊക്കെയോ പാടുകളൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട്. ഏത് ലോകത്താ സ ഞാൻ ഈ വിൽക്കണ ആൾക്കാരെ ഞാൻ ഒന്നും പറയൂല. അവർക്ക് ചിലപ്പം അവർ അവർ വിൽക്കുകയോ വിൽക്കാൻ ശ്രമിക്കുകയോ എന്താ വെച്ചാൽ ചെയ്തിട്ട് വാങ്ങാതിരുന്നൂടെ നിങ്ങൾക്ക്? നമുക്ക് വാങ്ങാതിരിക്കാമല്ലോ, അതിനുള്ള അവകാശം നമുക്കില്ലേ? ഞാൻ നിങ്ങൾ എങ്ങനെ എന്ത് വിശ്വസിച്ചിട്ടാണ് എവിടുന്നെങ്കിലും ഒരു പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ചാനലുകാരെ ചാനൽ കണ്ടിട്ട് അതിലെ ആൾക്കാർ തേച്ചു എന്ന് പറഞ്ഞ് കണ്ടിട്ട് ആ സാധനം മേടിച്ചിട്ട് ഒരു ചാനലിൽ അവരുടെ പ്രൊഡക്റ്റ്, ആ ചാനലിൻ്റെ അവരുടെ തന്നെ പ്രൊഡക്റ്റ്, അവരെന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ്, അതങ്ങനെ ഒരു ഒരു നല്ല കമ്പനി, ആ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ എത്ര വർഷത്തെ പരിചയമുണ്ട്, ഇതൊന്നും അറിയാതെ ആ കമ്പനിയുടെ ആ പ്രൊഡക്റ്റിനെ കുറിച്ചൊന്നും അറിയാതെ എങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ചാനലിൽ അവർ കൊടുത്തു വിടുന്ന ആ ഒരു അവർ അവരുടേതായ രീതിയിൽ ഇറക്കുന്ന ചില സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെരട്ടാൻ, മുഖത്ത് പെരട്ടാനൊക്കെ നിങ്ങൾക്ക് തോന്നും. എനിക്ക് സത്യം പറഞ്ഞാൽ ആലോചിച്ചിട്ട് മനസ്സിലാവണില്ല എനിക്ക് എങ്ങനെ ധൈര്യം വരുന്നുണ്ട്. അതൊരു ചാനലല്ലേ, അതൊരു അവരൊരു ചാനൽ, യൂട്യൂബ് ചാനലുള്ളവരല്ലേ അവർ, എങ്ങനെ എനിക്ക് മനസ്സിലാവണില്ല. അതേപോലെ തന്നെ ഏതെങ്കിലും ചാനലുകാരെ അവർക്ക് kaineetam എങ്ങനെ ഇരട്ടിയാവുമെന്ന് പറഞ്ഞ ഒരു ഒരു സ്റ്റോറി ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുക ചെയ്യും. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ യൂട്യൂബ് ചാനൽ മുന്നേ എന്തോ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ തമ്പനിയിലും ലൈഫും തമ്മിൽ ഡിഫറെൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും പോയി കണ്ടതാ. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റോ അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ഉള്ള ആൾക്കാർ ഇങ്ങനൊരു സംഭവം ഇടുമ്പോൾ ഇതിലെന്തെങ്കിലും പന്തികേട് ഉണ്ടാവുമെന്ന് ചിന്തിക്കണ്ടേ? ഉടനെ നമ്മൾ അവർക്ക് പൈസ അയച്ചു കൊടുക്കാതെ, ഇപ്പം കയ്യിൽ കുറേ പൈസ ഉള്ളവർക്കാവാം കേട്ടോ, പൈസ ഞാനൊന്നും അയച്ചു കൊടുക്കില്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ ആരെങ്കിലും ഒരാൾ ഇരട്ടിയാവുമെന്ന് പറഞ്ഞാൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇരട്ടിയാക്കി തരുന്നു വിശ്വ പ്രത്യേകിച്ച് പൈസയുടെ കേസിൽ ആരെങ്കിലും ഒരാൾ ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പാകത്തിന് മണ്ടത്തിയൊന്നുമല്ല ഞാൻ. മണ്ടത്തിയാണ്, പക്ഷെ ചില സമയങ്ങളിൽ ഇച്ചിരി ബുദ്ധി കാണിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ നമ്മൾ ചെയ്യരുത്. അങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ അതേപോലെ തന്നെ ഞാൻ ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ഞാൻ ഡ്രസ്സ് എടുക്കാറുണ്ട്, ഓൺലൈൻ ഡ്രസ്സൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ അത് എന്ന് വെച്ച് instagaram ഇൽ കണ്ടിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കാറില്ല. കാരണം instagaram ഇൽ എനിക്ക് എനിക്ക് നമുക്കൊരെണ്ണം കാണുമ്പോൾ നമുക്കിത് നല്ലതാണോ ഫേക്കാണോ നമുക്ക് ഫീൽ ചെയ്യുമല്ലോ. നമുക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല്ലേ, നമുക്ക് ഇത് വേണോ, നമുക്ക് ഒരു കണക്ട് ചെയ്യാൻ പറ്റും. നമ്മളെന്തിനാ അങ്ങനെ, നമ്മളൊരിക്കലും ഒരു ഇത്ര ഫോ ഇത്ര അധികം ഫോളോവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറിയിട്ട് ചാടി കയറിയിട്ട് അതൊന്നും ഇത് മേടിക്കരുത്. ഫോളോവേഴ്സിൻ്റെ അടിസ്ഥാനത്തിലൊന്നും അല്ലല്ലോ ഈ സെയിൽ നടക്കുന്നത്. സെയിൽ നടക്കുന്നത് ഫോളോവേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണോ? അല്ല. പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, പ്രൊഡക്റ്റ് വാങ്ങിയവർ തന്നെയാണോ ഫോളോ ചെയ്യുന്നതെന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. ഞാൻ ആ വീഡിയോ കണ്ടപ്പം രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരുമിച്ചങ്ങ് റിയാക്ട് ചെയ്യുക. അപ്പം നമ്മൾ അങ്ങനത്തെ അബദ്ധങ്ങളിൽ നമ്മൾ പോയി ചാടാതിരിക്കുക. നമ്മൾ പറയുന്ന കൺസ്യൂം ഇതിൻ്റെ പറയണത് ഇതാണല്ലോ, നമ്മൾ നോക്കി മേടിക്കുക എന്നുള്ളതാണല്ലോ. നമുക്ക് പിന്നെ അത്രയും ഇഷ്ടപ്പെട്ടു. നമുക്ക് അല്ലാതെ എത്രയൊക്കെയോ ഈ പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന എന്തൊക്കെയോ ഇതുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ അതിൽ നിന്നൊക്കെ വാങ്ങാമല്ലോ. അല്ലാതെ ഇങ്ങനത്തെ instagaram അതിലൊക്കെ എനിക്കറിയില്ല, ഞാനിതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ instagaram ഇൽ അങ്ങനെ വാങ്ങിച്ചിട്ട് കുറേ പേർക്ക് അബദ്ധം പറ്റി എന്നുള്ള കുറേ reaction വീഡിയോ ഞാൻ കണ്ടു. അതിൻ്റെ റിയാക്ഷനാണ് ഞാനിപ്പോൾ ഈ നടത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാത്തൊരു ഇതിൽ പോയിട്ട് നമ്മുടെ കാശ് കൊണ്ടുപോയി കളയാതിരിക്കുക. അതേപോലെ തന്നെ കുറേ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇപ്പം നാളെ ഇപ്പം കുറേ നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കും പരസ്യങ്ങളൊക്കെ മേ ബി വന്നാൽ ഞാനും പരസ്യം ചെയ്യുമായിരിക്കും. നിങ്ങൾക്കത് കൺ നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ട്. ഞാനൊന്ന് പറഞ്ഞു എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ചാടി വീഴല്ലേ ചെയ്യുക. നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണം, ആരെങ്കിലും അത് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് എന്താണ്, അവിടെ ഗൂഗിളിലോ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളത് വാങ്ങാനും എടുക്കാനും. അത് ചാടിക്കയറി പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ചാടിക്കയറി പുറപ്പെടരുത്. അപ്പം എനിക്ക് അത്രേ പറയാനുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ ഫേസിലൊക്കെ ഓരോന്ന് തേക്കുന്നത് നമ്മൾ നന്നായി ആലോചിച്ചിട്ട് ചെയ്യുക, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. എനിക്കത് കണ്ടപ്പം അങ്ങനെയാണ് തോന്നിയത്. instagaram ഇലാണെങ്കിലും അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും വ്ളോഗേഴ്സ് ഈ വിഷു കൈനീട്ടമൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരം എന്നല്ലേ പറയുക. ഒരാൾ വിഷു കൈനീട്ടം ഇരട്ടിയായി കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിൽ കാശ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. ഒന്നും പറയാനില്ല. ശരി എന്നാ.